ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഷവായ കഴിക്കാൻ പോയപ്പം അതിന്റെ കൂടെയുള്ള കുബൂസ് കിട്ടിയതാട്ടോ. അപ്പോൾ മക്കളൊന്നും അവിടുന്ന് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ കുബൂസ് കഴിക്കൂല. അപ്പോൾ ഞാൻ കുബൂസ് വീട്ടിൽ കൊടുത്തിട്ട് ഒന്നുകിലോ കോഴി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ മക്കൾക്ക് ഷവർമ്മ ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഇങ്ങനെ അതാ ചിക്കനെല്ലാം മസാല ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഞാൻ ചെറിയ ജീരകം ഒന്ന് കുറച്ചധികം ഇടും കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ മസാലയൊക്കെ തേച്ച് പൊരിച്ച് അത് കൈകൊണ്ട് പിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ കൊടുന്നപ്പോൾ അതിൽ കുറച്ച് കാബേജ് ബാക്കിയുണ്ടായിരുന്നു, അതും ഒരു ക്യാരറ്റും ഇട്ട് ഷവർമ്മന്റെ കൂട്ട് റെഡിയാക്കി. പിന്നെ ഇതാണ് കുബൂസ് ഇട്ടാ. ഇത് ഷവായയിൽ മുക്കിയിട്ടേക്കാരം നമുക്ക് കുബൂസ് കയറുന്ന തരും, അതിന്റെ മസാല ഉണ്ടാവും. അപ്പം ഞാനിനി അതൊന്ന് ഗ്യാസ്മ ഒരു ഫ്രൈ പാൻ വെച്ച് ചൂടാക്കിയെടുത്തു. പിന്നെ ഇതാ മയോണീസ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ കുബൂസ് നല്ല ടേസ്റ്റാണ്, പക്ഷേ ആ മക്കളൊന്നും അവിടുന്ന് കഴിക്കൂല. ഞാൻ വെറുതെ ഒരു പീസ് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായപ്പോൾ ഞാൻ കുബൂസ് ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. സാധാരണ നമ്മൾ ബ്രോസ്റ്റോ ഇതൊക്കെ കഴിക്കാൻ പോകുമ്പോൾ അതിന്റെ കുബൂസ് ബാക്കിയുണ്ടെങ്കിൽ അധികവും ഞാൻ വീട്ടിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ ഞാൻ കഴിക്കണോടത്ത് തന്നെ ഹോട്ടലിൽ വെച്ച് പോരും കേട്ടോ. ഇന്നലെ കൊണ്ടുവന്നതാണ്, അപ്പം ഒന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ മയോണീസ് കുബൂസിന്റെ മേലെ തേച്ച് അതിന്റെ ശേഷം നമ്മൾ പച്ചക്കറികൾ ക്യാരറ്റും കാബേജും കയ്യിലുണ്ടായിരുന്നു, അത് ചിക്കനും വെച്ചൊന്ന് മിക്സ് ആക്കിങ്ങാണ്ട് അതതിന്റെ മേലെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മയോണീസും കൂടെ ഒഴിച്ചു കൊടുത്തു. സാധാരണ നമ്മളെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇടാ, കുക്കുമറൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ കയ്യിൽ രണ്ട് പച്ചക്കറി വെച്ചുണ്ടാക്കിയതാണ്.